ഈ മാനങ്കര മണ്ഡലത്തിൽ ചില ആർ ജെ പി കോമാളികൾ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു സുഹൃത്തുക്കളെ.
പോയിട്ടുണ്ട്.
കോടതി കർണാടക ഹൈക്കോടതി പൂട്ടിയിട്ടില്ല.
കള്ളം പറയാൻ വേണ്ടി നടക്കുകയാണ് ഇങ്ങനെ.
കർണാടക ഹൈക്കോടതി പൂട്ടിയിട്ടില്ല, അത് പൂട്ടിപ്പോയിട്ടില്ല.
ഓക്കെ, ശരി
ഞങ്ങൾ കോടതിയിലല്ല പോകുന്നത്,
രാജു പി നായരെ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്.
ശരി ശരി,
നല്ല വക്കീലന്മാരുണ്ട് ബാംഗ്ലൂര്.
ഞങ്ങൾ കോടതിയിലല്ല പോകുന്നത്, ഞങ്ങൾ കോടതിയിലല്ല പോകുന്നത്.
ഒന്ന് പോയി കേസ് കൊടുക്ക്, ദയവ് ചെയ്ത് കേസ് കൊടുക്ക്, ദയവ് ചെയ്ത് കേസ് കൊടുക്ക് കേട്ടോ, ദയവ് ചെയ്ത് കേസ് കൊടുക്ക്, പ്ലീസ്, അപേക്ഷിക്കുക പ്ലീസ്.
ശരി ശരി, ഓക്കെ. ഞാൻ ഒരു ചെറിയ ബ്രേക്ക് എടുക്കാം. അവസാന റൗണ്ടിൽ മറുപടികൾക്കുള്ള സമയം പെട്ടെന്ന് തിരിച്ചു വരാം.
ചെയ്യാവുന്ന പോലെയല്ലേ സാർ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പറ്റുന്നതിന്റെ പരമാവധി ഞാൻ ചെയ്തു.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കൂ എന്നുള്ളൂ. അതിനിന്ന് നിർവാചൻ സദനിൽ ഇരിക്കാൻ യോഗ്യതയില്ല. പകരം ബി ജെ പിയുടെ ഓഫീസിനകത്തുള്ളൊരു മുറിയിൽ ഇരിക്കാൻ മാത്രമേ യോഗ്യതയുള്ളൂ എന്നുള്ള അത്രയും നിലയിൽ വിശ്വാസ്യത തകർന്ന ഒരു സംവിധാനമായി മാറിയിരിക്കുന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഈ ഇവിടെ എൽ ഡി എഫിനോ യു ഡി എഫിനുള്ള ഒരു കൺസേൺ ബി ജെ പിക്ക് ഇല്ലാത്ത എന്തുകൊണ്ടാണ്?
കേരളത്തിലെ ഇലക്ഷൻ കമ്മീഷന് വേണ്ടി പ്രവൃത്തിയെടുക്കുന്നത് ആരാണ്? കേരളത്തിലെ സ്കൂൾ അധ്യാപകന്മാർ, കേരളത്തിലെ സർക്കാർ ജീവനക്കാർ, മറ്റ് സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർ. ഇവരാണല്ലോ ഈ കേരളത്തിൽ ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷന് വേണ്ടി പണിയെടുക്കുക. ഇവരാരാണ്? എല്ലാവർക്കും അറിയാം. ഞാൻ ഇനി അവരെ രാഷ്ട്രീയത്തിന്റെ കളർ കൊടുക്കുന്നില്ല, എല്ലാവർക്കും അറിയാം ഇവരാരാണ്. അപ്പോ ഇത് ബി ജെ പിയുടെ പരിപാടിയൊന്നുമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിപാടിയാണ്.
എന്റെ അമ്മോ തൊലയ്ക്കും, അയാളെല്ലാം തൊലയ്ക്കും.
ഇനി അതിൽ പരാതിയുള്ളവർ നിർബന്ധമായിട്ട് കോടതിയിൽ പോകണം. അത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പൊ ഞങ്ങൾ നാളെ മറ്റന്നാൾ കോടതിയിൽ പോകാൻ പോവാ. എന്താ കാരണം? കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലം പഞ്ചായത്തിൽ ബി ജെ പിക്കാരായ ഒരുപാട് ആൾക്കാരെ പേര് ഈ സി പി എം നേതൃത്വം കൊടുക്കുന്ന അവിടുത്തെ എന്താ പറയാ, ഉദ്യോഗസ്ഥ വൃന്ദം വെട്ടിമാറ്റി.
അല്ല, അത്തരം പ്രശ്നങ്ങൾ ഒരുപാടിടത്തുണ്ട് ശ്രീ ശ്രീ പത്മനാഭൻ.
അപ്പൊ
ഇപ്പൊ
എന്താ സാർ വെള്ളരിക്കപ്പെട്ടണം?
ഇതിൽ രാഷ്ട്രീയ പ്രവർത്തകർക്ക് വെരിഫൈ ചെയ്യാനുള്ള അവസരം ഇത് കഴിഞ്ഞാൽ വരും. അപ്പോഴേക്കും പഞ്ചായത്ത് ഇലക്ഷൻ കഴിയും. പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്നു എന്ന് പറയുന്ന സമയങ്ങളിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ പ്രക്രിയയാണ് നടക്കുന്നത്. ആ ലിസ്റ്റ് ഫൈനൽ ലിസ്റ്റ് ആവുമ്പോഴേക്കും ഈ ഇലക്ഷൻ കഴിയും, അല്ലെങ്കിൽ ഇലക്ഷൻ അവസാന ഘട്ടത്തിലാവും. അത് കഴിഞ്ഞാൽ ഇത് ഇത് സ്വകാര്യമായിട്ടോ ഗോപ്യമായിട്ടോ ചെയ്യുന്ന പ്രവൃത്തിയല്ല, ഇത് സുതാര്യമായി ചെയ്യുന്ന പ്രവൃത്തിയാണ്. വോട്ടർ പട്ടിക അതാത് സ്കൂളുകളിൽ പോളിംഗ് സ്റ്റേഷനുകളിൽ പ്രസിദ്ധീകരിക്കും, നെറ്റിൽ അപ്ലോഡ് ചെയ്യും.
അതായത് ഒരു പ്രായോഗിക പ്രശ്നമില്ല ബി ജെ പിക്ക്, ഇതിലൊരു പ്രായോഗിക പ്രശ്നം ഇല്ല.
നെറ്റിൽ പോയാൽ ആർക്കും കിട്ടും. അപ്പോൾ ഇതിൽ തെറ്റ് തിരുത്താനുള്ള അവസരമുണ്ടാവും. ഇപ്പൊ ബീഹാറില് അല്ല, ബി ജെ പിക്കല്ല, ഇന്ത്യയിൽ ആർക്കും.
അതിനിപ്പോ എന്താ ആലോചിക്കാനിരിക്കണേ? അതിനാർക്കാ അവിടെ അഭിപ്രായ വ്യത്യാസം?
വോട്ടർ പട്ടികയിൽ നിന്ന് അർഹർ പുറത്തു പോകുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാവില്ലല്ലോ എന്നാണ് എന്റെ ചോദ്യം.
ayyappadas, അയ്യപ്പ
ഇരുപത്തിനാലില് ഇവിടെ ഒരു ഇലക്ഷൻ കഴിഞ്ഞില്ലേ? ഇവിടെ ഒരു പട്ടികയുണ്ടല്ലോ, അത് ആധാരമാക്കി അത് അതിലെ ജെനുവിനിറ്റി പരിശോധിക്കാലോ, അല്ലാത്തവർക്ക് നോട്ടീസ് കൊടുക്കാലോ, ആളുകളെ ചേർക്കാം, ഒഴിവാക്കാം.
ഞാൻ ആദ്യം പറഞ്ഞത് ഇന്ത്യയിൽ രണ്ട് തരം വോട്ടർ പട്ടിക പുനഃപരിശോധനയുണ്ട്, എസ് എസ് ആറും എസ് ഐ ആറും. അതാണ് ബഹുമാനപ്പെട്ട മദ്രാസ് ഹൈക്കോടതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അഭിഭാഷകൻ നിരഞ്ജൻ രാജഗോപാൽ ഇന്നലെ പറഞ്ഞത്, മെനഞ്ഞാന്ന് പറഞ്ഞത്. അതാണ് സുപ്രീം കോടതിയിൽ പറഞ്ഞത്, അതാണ് സുപ്രീം കോടതി അംഗീകരിച്ചത്. ഇതൊക്കെ സുപ്രീം കോടതി അംഗീകരിച്ചത് കൊണ്ടാണ് ബീഹാറിൽ എസ് ഐ ആർ നടത്തിക്കോളാൻ പറഞ്ഞത്.
അല്ലല്ല, അതിലെന്താണ് ഇപ്പൊ ശരിയാണ്, അംഗീകരിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്.
അതായത് രണ്ട് തരം പരിശോധനയുണ്ട്. ഒന്ന് പട്ടിക മുഴുവൻ തകരാറാണെന്നാണല്ലോ കോൺഗ്രസ്സുകാർ പറയുന്നത്.
അല്ല, അത് ആധാരമാക്കി പരിശോധിക്കാമല്ലോ, ആളുകളെ ചേർക്കാം, ഒഴിവാക്കാം.
ഏത് മഹാദേവപുരയിൽ തകരാറാണ്, പിന്നെ വേറെ അതെന്തിനാന്ന് നമുക്കങ്ങ് മൊത്തം പരിശോധിച്ചാൽ എന്താ കുഴപ്പം? നല്ലതല്ലേ? ഇവരെ കുറ്റ തെരഞ്ഞെടുപ്പ് പ്രക വോട്ടർ പട്ടികയിൽ കുറ്റമുണ്ട് കുറ്റമുണ്ട് എന്ന് പറയാ, എന്നാൽ അത് പുനഃപരിശോധിക്കാൻ മുമ്പേ അത് വേണ്ടെന്ന് പറയാ.
അല്ല, പുരുഷ പുനഃപരിശോധന വേണ്ടെന്നല്ലെന്ന്.
ഏതെങ്കിലും ഒരു തോണിയിൽ കാലിടട്ടെ rahulgandhi.
ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് പറഞ്ഞാൽ എത്ര
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്. കഷ്ടം.
വർഷം പുറകിലാണ്? ഇരുപത്തിമൂന്ന് വർഷം പുറകിലാണ്.
ഇപ്പോ ഞാൻ ചോദിക്ക
അതിൽ ശരിയാണ്.
ഞാൻ
എന്തൊക്കെ തരം രേഖകൾ ആള് ആളുകൾ ഹാജരാക്കി? ആളുകളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടാണോ?
ആ
നമ്മൾ ഈ ഏറ്റവും വിരൽ തുമ്പത്ത് ഡിജിറ്റൽ എക്കോണമി എന്നൊക്കെ കൊണ്ടുവന്നൊരു സർക്കാരാണ് ഈ പറയുന്നത് ഇത്രത്തോളം ബുദ്ധിമുട്ടണം ഈ പട്ടികയിൽ നിങ്ങൾ പേരുണ്ടെന്ന് പറയാൻ.
ആ അയ്യോ എൻ്റെ ayyappadas, എന്ത് ബുദ്ധിമുട്ട്. എൻ്റെ വീട്ടിൽ ഇപ്പൊ വന്നോട്ടെ, ഞാൻ റേഷൻ കാർഡും എൻ്റെ ആധാർ കാർഡും എൻ്റെ വോട്ടർ പട്ടിക കാർഡും വേണ്ടതിന് വീടിന് നികുതി അടച്ചതും ഒക്കെ ഞാൻ എടുത്തു കൊടുക്കാം. ഈ നാട്ടിൽ എല്ലാവർക്കും അതിന് കേരളല്ലേ, ഇവിടെ ഇതിനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ? എല്ലാം ഓൺലൈൻ അല്ലേ? ഏത് ലോകത്താണ് അവർ ജീവിക്കുന്നത്?
അല്ലേ? കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പം.
ഇതാണ് പ്രശ്നം.
ഇന്ത്യയെക്കുറിച്ച് സംസാരിക്കുന്നത്.
ഈ rahulgandhi യുടെ പ്രശ്നം എന്താ അറിയോ? rahulgandhi യുടെ വീട് നിൽക്കുന്ന ഇത് ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ rahulgandhi യുടെ വീട് നിൽക്കുന്നത് ന്യൂഡൽഹി അസംബ്ലി മണ്ഡലത്തിലാണ്. ആ ബൂത്തില് അമ്പത് വോട്ട് തികച്ചില്ല കോൺഗ്രസിന്. മൊത്തം ആ മണ്ഡലത്തിൽ ആറ് പോയിന്റ് നാല് രണ്ട് ശതമാനം വോട്ടേ ഉള്ളൂ, ഒറ്റ സീറ്റും ഇല്ല. ഈ മഹാദേവപുരയിൽ കേസ് കൊടുത്തോ? കേസ് കൊടുത്താൽ ജയറാം റെഡ്ഡി കുടുങ്ങും. ജയറാം റെഡ്ഡിന്റെ വീടിന്റെ മുപ്പതാം നമ്പർ മുറിയിൽ എൺപത് വോട്ട് ഉണ്ടെന്നാ പറഞ്ഞത്. ജയറാം റെഡ്ഡി എന്താ പറഞ്ഞത്? I am a Congress worker അല്ലേ?
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ജയറാം റെഡ്ഡി കുടുങ്ങും. എന്താ കേസ് കൊടുക്കാത്ത? എന്താ കേസ് കൊടുക്കാത്ത? മഹാരാഷ്ട്രയിൽ ഒരു കേസ് കൊടുത്തു, അത് തള്ളി എറിഞ്ഞു. ആരാ കേസ് കൊടുക്കേണ്ടത്? മൊത്തമായിട്ട് ഒരാൾ കേസ് കൊടുക്കുക. ഓരോ മണ്ഡലത്തിലും പരാജയപ്പെട്ട എം എൽ എമാർ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളാണ് കേസ് കൊടുക്കേണ്ടത്.
അല്ല, ഈ മഹാദേവപുരന്ന് വന്ന വിവരങ്ങൾ എന്താ ശരിക്കും ശ്രീ sreepadmanabhan? കേസ് അവിടെ നിൽക്കട്ടെ.
ഏ എന്ത് വിവരം? rahulgandhi പറയുന്നത് നിങ്ങൾ എന്തിനാ ആവർത്തിക്കുന്നത്?
ഉം
അയാൾ പറയുന്നതിനോട് അങ്ങോട്ട് തന്നെ വിശ്വാസമില്ല ഉണ്ടെങ്കിൽ കോടതി പോണ്ടേ?
അല്ലല്ല, നമ്മുടെ മാധ്യമങ്ങളടക്കം അവിടെ അന്വേഷിച്ച് പോയില്ലേ? ആ വീട്ടിലൊക്കെ അന്വേഷിച്ച് പോയില്ലേ?
നമ്മളെ നാട്ടിൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പാസാക്കിയ പറയട്ടെ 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 rahulgandhiയുടെ മുതുമുത്തശ്ശൻ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പാസാക്കിയതാണ് Representation of People's Act.
ഒരു ഒറ്റ കുടുസ് മുറിയിൽ എൺപത് വോട്ടുള്ള മുറിയൊക്കെ നാട് കണ്ടില്ലേ?
Pandit Jawaharlal Nehru ഉൾപ്പെടെയുള്ള കോൺഗ്രസ് മഹാരഥന്മാര് ഇരുന്ന് തയ്യാറാക്കിയതാണ് ഭരണഘടന. അതിൽ ഞങ്ങളെ പ്രതിനിധി ഒരാളേ ഉള്ളൂ, ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി, ഒരാളേ ഉണ്ടായിരുന്നു. അപ്പോ ആ ആ ഭരണഘടനയിൽ ഒരു വ്യവസ്ഥയുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന് എന്തെങ്കിലും ക്രമക്കേടുണ്ടെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ അതാത് ഹൈക്കോടതിയെ സമീപിക്കാൻ. അങ്ങനെയല്ലേ രാജനാരായണൻ ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയത്?
ശരി ശരി
അങ്ങനെയല്ലേ കെ സുരേന്ദ്രൻ കേസ് നടത്തിയത്? എൺപത് കള്ളവോട്ട് തെളിയിച്ചു, പക്ഷെ അപ്പോഴേക്ക് എതിർ സ്ഥാനാർത്ഥി മരിച്ചുപോയി. എന്താ കോൺഗ്രസ്സുകാർക്ക് ബുദ്ധിമുട്ട് മഹാദേവപുരെ കേസ് കൊടുക്കാൻ?
എന്താ മറ്റ് മറ്റ് സ്ഥലങ്ങളിൽ കേസ് കൊടുക്കാൻ ബുദ്ധിമുട്ട്? ഒന്നര കൊല്ലം കുഞ്ഞ് പത്രസമ്മേളനം നടത്തിയിട്ട് കാര്യമില്ല. ഇപ്പൊ അഡ്വാൻസ് ആയിട്ട് കോൺഗ്രസ്സുകാരോട് പറയാ, ബീഹാർ ഇലക്ഷനിൽ നിങ്ങൾക്ക് പരാജയം സംഭവിച്ചാൽ ഈ ഈ ഡിസംബർ ഇരുപത്തി ഒമ്പത്, നവംബർ പതിനാലിനാണ് എണ്ണുക, ഡിസംബർ ഇരുപത്തി ഒമ്പതിനുള്ളിൽ പട്ന ഹൈക്കോടതി കേസ് കൊടുക്കണം.
ശരി
അതാത് മണ്ഡലങ്ങളിൽ തോറ്റ സ്ഥാനാർത്ഥികൾ, ഏത് മുന്നണിയാണെങ്കിലും, ഞങ്ങളുടെ മുന്നണിയാണെങ്കിലും നിങ്ങളുടെ മുന്നണിയാണെങ്കിലും. അല്ലാണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബറിൽ വന്നിട്ട് പത്രസമ്മേളനം നടത്തിയിട്ട് കാര്യമില്ല. ഇതൊരു കൊല്ലം കഴിഞ്ഞിട്ടേ പത്രസമ്മേളനം നടത്തിയിട്ട് കാര്യമില്ല.
ശരി
ഇപ്പൊ ഈ ഈ കൊല്ലം ഡിസംബർ ഇരുപത്തി ഒമ്പതിനുള്ളിൽ കേസ് കൊടുക്കണം കേട്ടോ.
പേടിക്കാനൊന്നുമില്ല, ധൈര്യമായിട്ടിരുന്നു.
പോയിട്ടുണ്ട്. കള്ളം പറയാൻ വേണ്ടി നടക്കുകയാണ് ഇങ്ങനെ.
കോടതി ഇപ്പോ കർണാടക ഹൈക്കോടതി പൂട്ടിയിട്ടില്ല. കർണാടക ഹൈക്കോടതി പൂട്ടിയിട്ടില്ല, അത് പൂട്ടിപ്പോയിട്ടില്ല.
ഓക്കെ ശരി
ഞങ്ങൾ കോടതിയിലല്ല പോകുന്നത്,
രാജു പി നായരെ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്.
ശരി ശരി
നല്ല വക്കീലന്മാരുണ്ട് ബാംഗ്ലൂര്.
ഞങ്ങൾ കോടതിയിലല്ല പോകുന്നത്, ഞങ്ങൾ കോടതിയിലല്ല പോകുന്നത്.
ഒന്ന് പോയി കേസ് കൊടുക്ക്, ദയവ് ചെയ്ത് കേസ് കൊടുക്ക്, ദയവ് ചെയ്ത് കേസ് കൊടുക്ക് കേട്ടോ.
ശരി ശരി ഓക്കെ, ഞാൻ ഒരു ചെറിയ ബ്രേക്ക് എടുക്കാം. അവസാന റൗണ്ടിൽ മറുപടികൾക്കുള്ള സമയം പെട്ടെന്ന് തിരിച്ചു വരാം.
ദയവ് ചെയ്ത് കേസ് കൊടുക്ക് പ്ലീസ്, അപേക്ഷിക്കുക.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.